ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ നട്ട പാതിരക്ക് നീച്ചിട്ടാണ് ഈ ഒരുങ്ങിയിരിക്കുന്നത്. മിർസ് ഇവിടെ കളിക്കുകയാണ്, ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകണത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. നമ്മൾ വയ്യ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, വീഡിയോസുകളും യാത്രയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ മിർസ് ഇവിടെ ഒരുങ്ങിങ്ങാണ്ട് ഓളപ്പച്ചിന്റെ ഫോണിൽ കളിച്ചിരിക്കുകയാണ്. മിർസു ഹായ് പറഞ്ഞ, ടാറ്റ പറഞ്ഞ, കുട്ടി ടാറ്റ പറഞ്ഞേ മിർസു.
ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിന്റെ ഒരുക്കത്തിലാണ് ഗൈസ്. ഇനി ഞങ്ങൾക്ക് ഞങ്ങളെ വണ്ടി വരാനുണ്ട്, വേറെ സ്ഥലത്ത് പോയിട്ട് വേണം ഇനി പോകാൻ. അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി ഞങ്ങൾ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഗൈസ് ഞങ്ങൾ വാതിലൊക്കെ അടച്ചു, ഇതാ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി. ഇപ്പം നേരം 1:30 മണിയാണ് കേട്ടോ നേരം. വണ്ടിയിൽ നമ്മൾ സാധനങ്ങളിതൊക്കെ കയറ്റിയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ ലോഡാക്കിയിട്ടുണ്ട്. നമുക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളും ഫുഡും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പോണ വഴിക്ക് ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പൊട്ടടിക്ക്. സാലുട്ടി ഇന്ന മുത്തോ ആന്റെ കുട്ടി കൊടുക്ക്. മറ്റോനെ ഉറങ്ങാണ്.
ഇല്ലേ
ഇതാ വരുന്നു.
ഈ പറയണൊക്കെ ഉണ്ടാവില്ല ഇത്.
ആ വലിയ സാധനം.
വരുന്നുണ്ടോ?
കൊമ്പില്ലാത്ത പെണ്ണുങ്ങളാ, കൊമ്പില്ലാത്ത.
കയറിങ്ങനെ വരുന്നുണ്ട്.
ആ എടുക്കണ്ടേ? അതവിടെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും.
ഒരു കുട്ടി കണ്ടിട്ടില്ലല്ലേ? നമ്മളെ കുട്ടിക്കൊന്ന് കാണിച്ചു കൊടുത്താണ്. ഇതാ ഇതാ, ഇതാ. ഓളായിക്കോട്ടെ, കാണിച്ചു കൊടുത്തു. വരുന്നു. സാരി കാണുന്നുണ്ടോ അവരൊക്കെ?
കുട്ടി.
ആ എന്ത് സംഭവം ഒരു ഓടുന്നത്? വണ്ടിക്കാരേ ഇത് ഇട്ട് കൊടുക്കണ്ടെന്ന് കരുതിയാണ്ടേ അതിനാണ് ആ പായണത്. ബസ് വന്നപ്പോഴേ ബസ്സിൻ്റെ അടുത്തേക്ക് പായ. ആ ആൾക്കാരെന്തെങ്കിലും പായ ഇട്ട് കൊടുക്കുന്ന കരുതിയാണ്ടേ ഇത് കൊടുത്ത പോണത്. അങ്ങനെ അങ്ങോട്ട് പോകണം. വേണ്ട വേണ്ട, ബസ്സിൻ്റെ അടുത്തേക്കാണ് പോണത്. വേണ്ട. കൂട്ടുണ്ടല്ലേ. ഹായ് ഗേസ്, അപ്പം ഞങ്ങൾ ഇതാ പോന്ന് മൈസൂർ റോട്ടുമ്മിലെത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിക്കാണ്. ഞങ്ങൾ കുറച്ച് പൊറാട്ടയും കോഴിക്കറിയും ഒക്കെ കൊണ്ടുവന്നിക്കണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഇവിടെ വരിവരിക്ക് ഇരുന്ന് തിന്നണ കാഴ്ചയാണ് ഇപ്പം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കണത്. വണ്ടിയിലിരിക്കുന്നുണ്ട്, മൂത്തമ്മ ഇവരൊക്കെ വണ്ടിയിലിരിക്കുന്നുണ്ട്. ഇതാ എല്ലാവരും വണ്ടിയിലിരിക്കുന്നുണ്ട്. മുത്തുത പൊറാട്ട കോഴിക്കറി. അപ്പം ഞങ്ങളെല്ലാവരും ഞാൻ അല്ലല്ല, ഞാൻ ഇതിൽ തിന്നു.
തിന്നാ മതി, അല്ലെങ്കിൽ ഞാൻ തിന്നോളാം.
അപ്പോൾ ഗെയ്സ് അങ്ങനെയൊക്കെയാണ് ഞങ്ങളെല്ലാവരും വരിവരിക്ക് ഇരുന്ന് തിന്നാണ് പൊറാട്ട കോഴിക്കറി. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ഇനിയും പോകാണ്ട് സ്ഥലങ്ങൾ കുറേ കാണാനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പോണ വഴിയിൽ ഞങ്ങളിങ്ങനെ കാണിച്ചു തരുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതാ ഇവിടുത്തെ ബസ്സാണ് ഈ പോണത്. ബസ്സും വണ്ടികളൊക്കെ ഇതാ വലിയ വലിയ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങൾ പൊറാട്ട ഒരു 40 പൊറാട്ട ഞങ്ങൾ രണ്ട് ഇതായിട്ട് കൊണ്ടുവന്നു. അതിൽ കോഴിക്കറി, തേങ്ങ അരച്ച കോഴിക്കറി വറുത്തരച്ചല്ലോ കുഞ്ഞേ. അപ്പോൾ അതാ എല്ലാവരും തിന്നാണ്, ഞാൻ തിന്നട്ടെ. അങ്ങനെ ഗേസ് ഒരുപാട് മാനുകളും മയിലിനെയും കാട്ടുപോത്ത് അങ്ങേ സൈഡിൽ ആന ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇപ്പുറത്ത് നിന്നുകൊണ്ട് ശരിക്കും കാണാൻ പറ്റിയില്ല. ഇനി ഞങ്ങൾ നേരെ കാടകങ്ങളിൽ കയറി നേരെ ഇനി സൂമുക്ക് പോകാനുള്ള പരിപാടിയാണ്. സൂമിൽ പോയിട്ട് ഇനി അവിടുത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ വിടുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. കാടെന്ന് പറഞ്ഞാലും പോരാ, എന്താ ചൊറുക്കറിയാ കാണാൻ. ഒരു സൈഡൊരു 10-20 മീറ്ററോളം വെട്ടി തെളിച്ച് ക്ലിയറാക്കി വെച്ചിരിക്കണം. ഈ സൈഡിൽ കൂടുതലും മാനുകളാണ് സൈഡിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
ആനകളെ കണ്ടോളിട്ടാ.